Praise the Lord. Hallelujah. Isho മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. എന്നെ ശ്രവിക്കുന്ന Jainees Media യിലെ എല്ലാ ശ്രോതാക്കളെയും ഈശോയുടെ തിരുമുമ്പാകെ പരിശുദ്ധ അമ്മ വഴി ഞാൻ സമർപ്പിക്കുകയാണ്. ഇന്ന് ധ്യാനത്തിൻ്റെ അഞ്ചാമത്തെ ദിവസമാണ്. Praise the Lord. Hallelujah. യേശുവേ നന്ദി. പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷത്തിലെ 18-ാമത്തെ അധ്യായത്തിൽ 21-ാമത്തെ വാക്യം, അതില് നമ്മുടെ ആദ്യത്തെ മാർപ്പാപ്പയായ പത്രോസ് തൻ്റെ ഗുരുവിനോടൊരു ചോദ്യം, വളരെ മനോഹരമായൊരു ചോദ്യമാണ്. കർത്താവേ, എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരങ്ങളോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ബെസ്റ്റ് ചോദ്യമാണ്. എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ ഭൂമിയിലെ സഹോദരങ്ങളോട്, അനിയന്മാരും ചേട്ടന്മാരും മാത്രമല്ല, ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും നമ്മുടെ സഹോദരി സഹോദരങ്ങളാണ്. ഒരേ അപ്പൻ്റെ മക്കളായതുകൊണ്ട് നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ പത്രോസ്ലീഹ ചോദിക്കുകയാണ്, എന്നോട് തെറ്റ് ചെയ്യുന്ന മറ്റു മനുഷ്യരോട് ഞാൻ എത്ര പ്രാവശ്യം ക്ഷമിക്കണം? എന്നിട്ട് ഉത്തരം പത്രോസ്ലീഹ തന്നെ പറയണം, ഒരു 7 തവണ മതിയോ? 7 ഒരു പൂർണ്ണ സംഖ്യയാണെന്ന് പറയണം. അപ്പോൾ ഒരു 7 തവണ മതിയോ എന്നാണ് പത്രോസ് ചോദിച്ചത്. അപ്പോൾ ഈശോ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? പത്രോസേ, 7 നീ 7 70 തവണയെങ്കിലും ക്ഷമിക്കണം. എളുപ്പമല്ല. 7 70 എന്ന് പറഞ്ഞ എത്രയായി? 490. കണക്കില്ലാന്ന്. കണക്ക് വെച്ചിട്ടല്ല ക്ഷമിക്കേണ്ടത്. ദൈവം നമ്മളോട് കണക്ക് വെച്ചിട്ടാണ് ക്ഷമിക്കുന്നതെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ എന്തുമാത്രം പാപം ചെയ്ത മനുഷ്യരാണ്. ദൈവകൽപ്പന ലംഘിച്ചവർ, എല്ലാ കൽപ്പനകളും ലംഘിച്ചവരാണ്. അതിൽ നിന്ന് ആർക്കും മാറ്റില്ല. എല്ലാ മനുഷ്യരും ദൈവം തന്ന എല്ലാ കൽപ്പനകളും ലംഘിച്ച് ജീവിക്കുന്നവരാണ്. എന്നിട്ട് ദൈവം പ്രസാദിക്കണില്ല പ്രസാദിക്കില്ല എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന ഒരു കുടുംബക്കാരോട് ഞാൻ പറഞ്ഞേ, നിങ്ങൾക്ക് 4 മക്കളാണ്, 2 പേര് അപ്പനും അമ്മേനെയും അനുസരിക്കുന്നവരും 2 പേര് അനുസരിക്കാത്തവരും ആണെങ്കിൽ നിങ്ങൾക്ക് ആരോടായിരിക്കും പ്രിയം? ഞാൻ ചോദിച്ചു. അപ്പൊ ആ മാതാപിതാക്കന്മാര് പറയണം മക്കളുടെ മുമ്പിൽ വെച്ച്, അനുസരിക്കുന്നവരോടായിരിക്കും അപ്പനും അമ്മയ്ക്കും ഇഷ്ടം. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അപ്പൊ ഇത് തന്നെയാണ് ദൈവത്തിന്റെ കാര്യം. ദൈവത്തിന്റെ കൽപ്പന പാലിച്ച് ജീവിക്കുന്നവരോടാണ് ദൈവത്തിന് പ്രിയം. മറ്റവരോട് സ്നേഹക്കുറവല്ല. അവരത് എന്നവര് ദൈവത്തിലേക്ക് തിരികെ വന്ന് ദൈവത്തിന്റെ കൽപ്പന പാലിച്ച് ജീവിക്കാൻ തുടങ്ങി അവരോടും ദൈവത്തിന് ഇഷ്ടമായിരിക്കും.
അപ്പോ 7-70 തവണ ക്ഷമിക്കണം എന്നാണ് ഈശോ പഠിപ്പിച്ചത്. ഈശോയുടെ ജീവിതത്തിൽ അത് കാട്ടിത്തരുന്നുണ്ട്. ഈശോ ഒരു തെറ്റും ചെയ്യാത്തവനാണ്. നിങ്ങളിൽ ആർക്കാണ് എന്നിൽ കുറ്റം ആരോപിക്കാൻ കഴിയുക? ജനത്തോട് ചോദിക്കുന്നുണ്ട്, ഫരീസയരോടും നിയമജ്ഞരോടും ചോദിക്കുക, നിങ്ങളിൽ ആർക്കാണ് എന്നിൽ കുറ്റം ആരോപിക്കാൻ കഴിയുക? പീലാത്തോസിന്റെ മുമ്പിൽ കൈവിലങ്ങ് വെച്ച്, ശിരസിലെ മുൾക്കിരീടം വെച്ച്, ചമ്മട്ടി കൊണ്ടും ചാട്ടവാറ് കൊണ്ടും അടിയേറ്റ് പൊളയുന്ന ഈശോ, ആ പീലാത്തോസ് പറയാണ്, ഈ നീതിമാനിൽ ഞാനൊരു തെറ്റും കാണുന്നില്ല എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കോടതികളുടെ നിയമം എങ്ങനെയാ? 10,000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അതാണ് നമ്മുടെ കോടതിയിലത്തൊക്കെ നിയമം എന്ന് ഞാൻ മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ ഈശോ തെറ്റ് ചെയ്യാതെയാണ് വധിക്കപ്പെട്ടത്, കൊല്ലപ്പെട്ടത്. അസൂയാണ്. ഈശോ സ്വർഗത്തിൽ നിന്ന് വന്നവനാണ്, മറ്റുള്ളവരൊക്കെ ഭൂമിയിലുള്ള മനുഷ്യരാണ്. സ്വർഗത്തിലെ കാര്യങ്ങൾ ഭൂമിയിലുള്ള ആൾക്കാരോട് പറയുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, മനസ്സിലാവില്ല. അപ്പൊ ഇവിടെ ഈശോ പറയാണ്, നിങ്ങൾ ഹൃദയപൂർവം ക്ഷമിച്ചെങ്കിൽ മാത്രമേ സ്വർഗസ്ഥനായ പിതാവ് നിന്റെ തെറ്റുകൾ നിന്നോട് ക്ഷമിക്കുകയുള്ളൂ. എന്തുമാത്രം മനുഷ്യരാണെന്നറിയാം, മർക്കടമുഷ്ടി, ക്ഷമിക്കാൻ കഴിയാതെ. ക്ഷമിച്ചാൽ അവര് രക്ഷപ്പെടും. പിശാച് അവരെ അടിമയാക്കി വെച്ചിരിക്കുക. ഭാര്യയ്ക്ക് ഭർത്താവിനോട് ക്ഷമിക്കാൻ പറ്റണില്ല, ഭർത്താവിന് ഭാര്യയോട് ക്ഷമിക്കാൻ പറ്റണില്ല, മക്കൾക്ക് മാതാപിതാക്കന്മാരോട് ക്ഷമിക്കാൻ പറ്റണില്ല, സഹോദരങ്ങൾക്ക് കൂടപ്പിറപ്പുകളോട് ക്ഷമിക്കാൻ പറ്റണില്ല. ആർക്കും ആരോടും ക്ഷമിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ജീവിച്ചാൽ നീ കര പറ്റില്ല, അത്രേ ഉള്ളൂ. രക്ഷപ്പെടില്ല നമ്മള്. നിനക്ക് ഒരു അനുഗ്രഹം കിട്ടില്ല. ദൈവത്തിൽ നിന്ന് നിനക്ക് ലഭിക്കേണ്ട ഒരു കൃപകളും ലഭിക്കില്ല. പുഴുത്ത് ചീഞ്ഞ് നാറി ആർക്കും വേണ്ടാത്ത രീതിയിൽ അവസാനിക്കും. എത്ര എത്ര അനുഭവങ്ങളാണെന്നറിയാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ദൈവത്തോട് ക്ഷമ ചോദിക്കുമ്പോൾ അധികം വൈകാതെ അവർക്കിപ്പോ ഓർമ്മയൊന്നുമില്ല, പുറമൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ചീഞ്ഞ് നാറി അഴുകി കിടക്കുകയാണ് പുഴുവരിച്ചിട്ട്. എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ ഇവരുടെ യൗവനത്തില് അല്ലെങ്കിൽ ആരോഗ്യമുള്ള സമയത്ത് ചെയ്തു പോയ എല്ലാ തെറ്റുകളും ദയാപൂർവ്വം ക്ഷമിക്കണേന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു വ്യക്തി അവരെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ അധികം വൈകാതെ ദൈവം അവരോട് കരുണ കാണിക്കുക, അവരെ ആത്മാവിനോട് കൊണ്ടുപോകും.
അങ്ങനെയാണ് ഞാൻ കണ്ടിരിക്കുന്നത്. ഇവിടെ ഈശോ കുരിശിൽ കിടക്കുകയാണ്, അപമാനിതനായി, ഒരു തുണ്ട് തുണി പോലും ശരീരത്തിലില്ല. കുരിശിൽ തൂക്കപ്പെടുന്ന വ്യക്തിയുടെ ഉടുതുണി മുഴുവനും അഴിച്ചു മാറ്റണം എന്നാണ് പറയണത്. നഗ്നനാക്കിയിട്ടാണ് കുരിശുമ്മ തറയ്ക്കുക. നമ്മുടെ പള്ളികളിലൊക്കെ കുരിശുമ്മ രൂപം കാണുമ്പോൾ ഒരു തോർത്തുമുണ്ട് കൊടുത്ത പോലെയൊക്കെ തോന്നിക്കും. സത്യത്തില് യേശുവിനെ നഗ്നനാക്കിയിട്ടാണ് കുരിശിൽ തറച്ചത്. ആ കുരിശില് കിടക്കുമ്പോ ശിരസിലെ മുൾക്കിരീടാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റില്ല. തിരിഞ്ഞാല് ഈ മുള്ളുകള് മരക്കുരിശിൽ തട്ടിയിട്ട് അതികഠിനമായ വേദന അനുഭവിക്കുന്ന സമയത്ത് ഈശോ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ. ആർക്ക് സാധിക്കും പ്രിയപ്പെട്ടവരെ ഇത്തരം സാഹചര്യത്തില് ക്ഷമിക്കാനായിട്ട്? ദൈവത്തിനല്ലാതെ മറ്റാർക്കും കഴിയില്ല. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഈശോ ദൈവപുത്രനാണ്. ഇത്ര കഠിനമായി ഒരു തെറ്റും ചെയ്യാതെ ശരീരം മുഴുവനും നമ്മൾ മീൻ വറക്കുമ്പോ ഇങ്ങനെ വരയും, അതുപോലെ അവനെ നോക്കിയവർ മുഖം തിരിച്ചു കളഞ്ഞു. മനുഷ്യനെന്ന് തോന്നാത്ത വിധം അവൻ വിരൂപനായി തീർന്നു. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അസ്ഥികൾ എണ്ണാവുന്ന വിധത്തിലായി എന്ന് പറയണേ. ശരീരത്തിലെ കൊളുത്തുകള്, ചമ്മട്ടിയുടെ അറ്റത്ത് കൊളുത്തുകളാണ്. അതുകൊണ്ട് ഇതിനെ അടിക്കുമ്പോ വലിക്കുമ്പോ പൊളിഞ്ഞു പോവാണ്, അസ്ഥികൾ കാണുന്ന വിധത്തിൽ. ആ വേദനയുടെ നടുവിലും ഈശോ പ്രാർത്ഥിച്ചത് യേശുവിനെ ഒറ്റിക്കൊടുത്തവന് വേണ്ടി, യേശുവിനെ അപമാനിച്ചവർക്ക് വേണ്ടി, മുഖത്തടിച്ചവർക്ക് വേണ്ടി, മുഖത്ത് തുപ്പിയവർക്ക് വേണ്ടി, കരണത്തടിച്ചവർക്ക് വേണ്ടി, ചമ്മട്ടിക്കടിച്ചവരും ചാട്ടവാറിനടിച്ചവർക്കും വേണ്ടി, ഭാരമേറിയ കുരിശ് തോളിൽ വെച്ച് കൊടുത്തവർക്ക് വേണ്ടി, കൈകാലുകളിൽ ഇരുമ്പാണികൾ അടിച്ചവർക്ക് വേണ്ടി, ആരൊക്കെ യേശുവിനെ അപമാനിക്കുന്ന വിധത്തിൽ സംസാരിച്ചുവോ പ്രവർത്തിച്ചുവോ അവരെ എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്ന് ഇവരറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന്. അങ്ങനെ പ്രാർത്ഥിച്ചവനാണ് ഈശോ. ആ ഈശോ പറഞ്ഞതാണ്, 70 തവണ നിന്നെ വേദനിപ്പിക്കുന്നവർക്ക് വേണ്ടി ക്ഷമിക്കണം. അത് ഈശോ ജീവിതത്തിൽ കാട്ടിത്തരാണ്. ഈശോ പറഞ്ഞതെല്ലാം സ്വന്തം ജീവിതത്തിൽ പ്രവർത്തിച്ച് കാട്ടിയവനാണ്. നമ്മളോട് ആരോടും ക്ഷമിക്കാൻ പറഞ്ഞ, അവനോട് ക്ഷമിച്ചിട്ട് എനിക്കൊന്നും വേണ്ട, ഇവളോട് ക്ഷമിച്ചിട്ട് എനിക്കൊരു അനുഗ്രഹം വേണ്ട, അവനോട് ക്ഷമിച്ചിട്ട് എൻ്റെ മകൻ്റെ കല്യാണം കഴിയണ്ട, ഇവളോട് അനീതിയോട് ക്ഷമിച്ചിട്ട് എൻ്റെ മോള് പ്രസവിക്കണ്ട, ജോലി കിട്ടണ്ട, വീട് ഇങ്ങനെ പിശാചിന്റെ ബന്ധനത്തിലാണ് ആ മനുഷ്യൻ.
പിശാചിന്റെ ബന്ധനത്തിലാണ്. എന്നിട്ട് പള്ളിയിൽ വന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കും, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്നുള്ള പ്രാർത്ഥനയിൽ കള്ളപ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ക്രിസ്ത്യാനികളാണ്. എന്നോട് തെറ്റ് ചെയ്യുന്നവരോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നത് പോലെ എൻ്റെ തെറ്റുകൾ എന്നോട് ക്ഷമിക്കണമെന്ന് ഓരോ ക്രിസ്ത്യാനികളും പ്രാർത്ഥിക്കുകയാണ്. കൈ കൂപ്പിയും കൈ ഉയർത്തിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനെ പറയുന്ന പേരാണ് തട്ടിപ്പ് പ്രാർത്ഥന, കള്ളപ്രാർത്ഥന. ഒരു ദൈവം കേൾക്കില്ല, ഒരു ദൈവ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരില്ല. ഒരു വേഷം കെട്ട് കാണിക്കുകയാണ്. മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടി ഞാൻ ഭയങ്കര ഭക്തനാണ്, ഡെയിലി പള്ളിയിൽ വരുന്ന ആളാണ്, അയൽക്കാരനോട് മിണ്ടിയിട്ട് വർഷങ്ങളായി, സ്വന്തം ഭാര്യയോട് പോലും 8ഉം 10ഉം വർഷങ്ങളായിട്ട് മിണ്ടാത്തവര് ഡെയിലി പള്ളി വരും. സഹോദരങ്ങളായിട്ട് മിണ്ടാത്തവര് ഡെയിലി പള്ളിയിൽ വരുന്നുണ്ട്. അയൽക്കാരായിട്ട് ശത്രുതയിൽ കഴിയുന്നവര് ഡെയിലി പള്ളി വരുന്നുണ്ട്. എന്നിട്ട് പ്രാർത്ഥിക്കുക, എൻ്റെ തെറ്റുകൾ എന്നോട് ക്ഷമിക്കണമേ എന്ന്, ഞാൻ ക്ഷമിച്ചതുപോലെ എന്നോട് ക്ഷമിക്കണമേ. അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലായ? എനിക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ കഴിയാത്തത് കൊണ്ട് എന്നോട് ദൈവം ക്ഷമിക്കേണ്ടെന്ന് പറയണം. എനിക്ക് അവരോടൊന്നും ക്ഷമിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നീ എന്നോട് ക്ഷമിക്കണ്ട, ക്ഷമിക്കണ്ട, ക്ഷമിക്കണ്ട എന്നാണ് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ജപമാല ചെല്ലുന്നവരാണ്. മിനിമം ഒരു ക്രിസ്ത്യാനി ഒരു ജപമാലയെങ്കിലും ചെല്ലും. ആ ജപമാല ചെല്ലുമ്പോൾ 6 തവണ ഈ പ്രാർത്ഥന അറിഞ്ഞോ അറിയാതെയോ ഈ പാവങ്ങൾ ചെല്ലുന്നുണ്ട്. ചിലപ്പോൾ അയാൾ ഡെയിലി പള്ളി പോകുന്ന ആളായിരിക്കാം. ആ പള്ളിയിൽ പോയിട്ട് 2 തവണ ഈ പ്രാർത്ഥന ചെല്ലുന്നുണ്ട്. ദൈവത്തിൻ്റെ മുമ്പിൽ ഈ കളവ് കള്ളപ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ക്രിസ്ത്യാനികൾ ആരായിരുന്നാലും കുമ്പസാരത്തിൽ ഏറ്റു പറയണം. കുമ്പസാരത്തിൽ ഏറ്റു പറയേണ്ട ഒരു പാപാണത്. അറിഞ്ഞുകൊണ്ട് മനഃപൂർവമായിട്ട് ദൈവത്തോട് പച്ച കള്ളം പറയാ, ആരോടും ക്ഷമിക്കാൻ പറ്റണില്ല. എത്ര എത്ര കേസുകളാണെന്നറിയാം. അപ്പൊ ഈശോയുടെ നമ്മൾ ഭയങ്കര ഭക്തരാണ്, ഭയങ്കര വിശ്വാസികളാണ്. നമ്മുടെ വിശ്വാസത്തിന്റെ കണക്ക് പറഞ്ഞാൽ ദൈവത്തിനേക്കാൾ വലിയ വിശ്വാസികളാണ് നമ്മൾ. ദൈവത്തിൽ എന്തുമാത്രം വിശ്വാസമുണ്ട് അതിനേക്കാളൊക്കെ ഒരു 1000 ഇരട്ടി വിശ്വാസികളാണ് നമ്മൾ. അങ്ങനെ നമ്മൾ SSLC പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ PSC പരീക്ഷയ്ക്ക് നമ്മൾക്ക് ചോദ്യപേപ്പർ കിട്ടിയിട്ട് നമ്മൾ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം എഴുതിയിട്ട് നമ്മൾ മടക്കി ആ എക്സാമിനർക്ക് തിരിച്ചു കൊടുക്കുമ്പോൾ ആൾ പറയാ, മക്കളെ നിങ്ങൾ തന്നെ ആ പേപ്പറിനെ വാല്യുവേഷൻ ചെയ്യും, ആ പേപ്പറിനെ ഉത്തരം നോക്കിയിട്ട് ഉത്തരത്തിന് മാർക്കിട് എന്ന് പറഞ്ഞാൽ നമ്മൾ തെറ്റെഴുതിയാലും ശരി എഴുതിയാലും എല്ലാ ഉത്തരത്തിനും 100-ൽ 100 ഇടും.
അങ്ങനെയാണ് നമ്മൾ കാണുന്നത്. നമ്മൾ ജീവിക്കുന്നതിന് എനിക്കൊരു തെറ്റുമില്ല, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ, ഞാൻ ഒരാളോട് എനിക്ക് വിഷമമില്ല, എൻ്റെ ഓർമ്മയിൽ എനിക്ക് ആരോടും വിഷമില്ല എന്ന് പറയുന്നവരാണ്. എന്തുമാത്രം തട്ടിപ്പാന്നറിയോ ഈ ആളുകൾ ചെയ്ത് ജീവിക്കണേ. എന്നിട്ട് വല്ല ഗതി പിടിക്കണ്ടോ മറ്റുള്ളവർക്ക്? മക്കൾ വഴിതെറ്റി പോവാ, കുടുംബം നശിക്കുകയാണ്, ദൈവത്തിൽ നിന്ന് ഒന്നും കിട്ടുന്നില്ല, ഒരു കൃപകളും വരില്ല. ക്ഷമിക്കാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ട് പ്രിയ സഹോദര സഹോദരി, നമ്മളിത് കേൾക്കുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നതും ദൈവം ആഗ്രഹിക്കുന്നതും ഇതാണ്. ഇത് കേട്ടിട്ട് ഏതെങ്കിലും ഒരു വ്യക്തി മറ്റുള്ളവരോട് ക്ഷമിക്കാൻ തയ്യാറായാൽ ആ വ്യക്തിയുടെ കുടുംബത്തിന് ദൈവം ഒത്തിരിയേറെ അനുഗ്രഹം തരുന്നുണ്ട്, ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ. അപ്പോ നമ്മളോട് തമ്പുരാൻ പറഞ്ഞത്, നിനക്ക് ആരോടെങ്കിലും ശത്രുതയുണ്ടെങ്കിൽ, വെറുപ്പും വിരോധമുണ്ടെങ്കിൽ നീ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ്, ബലിയർപ്പിക്കുന്നതിന് മുമ്പേ അവരുമായി രമ്യതപ്പെട്ടിട്ട് പ്രാർത്ഥിച്ചാലും ബലിയർപ്പിച്ചാലാണ് ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരികയുള്ളൂ. Praise the Lord, hallelujah. കയ്യുയർത്തി എന്ന് പറഞ്ഞേ ഹാലേലൂയ, യേശുവേ നന്ദി, പ്രൈസ് the Lord. അത് ചെയ്യാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ നമുക്ക് പറ്റില്ല. ഇവിടെ നമുക്കറിയാം, ഈ യേശുവിൻ്റെ ഒരു ശിഷ്യനായിരുന്നു സ്റ്റെഫാനോസ്. യേശു പറഞ്ഞിട്ടുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യും. ഹല്ലേലൂയ. യേശു ക്രിസ്തുവിൽ ഒരാൾ വിശ്വസിക്കാൻ തയ്യാറായാൽ ആ വ്യക്തി യേശു പ്രവർത്തിച്ചതിനേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ഈശോ തന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ സ്തെഫാനോസ് അവൻ സത്യസന്ധനാണ്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുള്ള വ്യക്തിയാണ്. അവൻ ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ച ഒറ്റ കാരണത്താൽ അന്നത്തെ ജനം, നിയമജ്ഞരും ഫരീസേയരും പുരോഹിതരൊക്കെ ചേർന്ന് അവനെ കല്ലെറിഞ്ഞു കൊല്ലുകയാണ്. അപ്പൊ കല്ലേറുകൾ വരികയാണ്. ഇവൻ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവൻ യേശുവിന്റെ സുവിശേഷം പ്രസംഗിച്ചതിന്റെ പേരിലാണ് അവനെ കല്ലെറിയണത്. അപ്പൊ അവൻ മുട്ടുമ്മ നിന്നിട്ട് അവൻ പ്രാർത്ഥിക്കുകയാണ്, കർത്താവേ, ഈ കുറ്റം ഇവരുടെ മേൽ ആരോപിക്കരുതേ. ആ വാക്ക് ഞാൻ ഒന്നുകൂടി പറയാം. കല്ലെറിഞ്ഞു കൊല്ലാനോ വേദന അനുഭവിച്ച് പൊളഞ്ഞു മരിക്കണം. ഒരു കല്ലല്ല, അനേകരുടെ ഏറ് കൊണ്ട് ശരീരത്തിലെ ഓരോ അവയവങ്ങളും ചത്ത് ചത്ത് അങ്ങനെ വേദനിച്ച് മരിക്കുന്ന ഒരു മരണമാണ് കല്ലുകൊണ്ട് എറിഞ്ഞിട്ട് കൊണ്ടുള്ള മരണം. ഒരൊറ്റ കല്ലുകൊണ്ട് ഒരു ഏറെറിഞ്ഞിട്ട് ദാവീദ് ഗോലിയാത്തിന്റെ നെറ്റത്തേക്ക് ഒരു ചെറിയ കല്ല് എറിഞ്ഞിട്ട് ആൾ മരിച്ചതുപോലെയല്ല, അനേക മനുഷ്യരെ ഇവരെ കല്ലെറിഞ്ഞ് കൊല്ലുകയാണ്. അപ്പൊ അവൻ മുട്ടുമ്പോ നിന്നിട്ട് പറയാണ്, അപ്പോഴേ എറിയണം, ദുഷ്ടമനുഷ്യരെ അപ്പോഴേ എറിയണം. പിതാവേ, ഈ കുറ്റം, ഈ നിഷ്കളങ്ക രക്തം വീണ് കുതിർന്ന ഈ മണ്ണ് നീതിക്ക് വേണ്ടി ദൈവസന്നിധിയിൽ നിലവിളിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഈ സ്തെഫാനോസിനെ കല്ലെറിയുമ്പോൾ അവൻ കൈവിരിച്ച് പ്രാർത്ഥിച്ചു, ഈ കുറ്റം ഇവരുടെ മേൽ ആരോപിക്കരുതേ എന്ന് പറഞ്ഞിട്ടാണ് ആൾ മരിച്ചു വീണത്. പക്ഷെ മരിക്കാൻ മുട്ടുമ്പോൾ നിൽക്കുമ്പോൾ അവന് വലിയൊരു ദർശനം കിട്ടി. സ്വർഗം തുറന്നിരിക്കുന്നു, പിതാവിന്റെ വലതുഭാഗത്ത് ഈശോ എഴുന്നേറ്റ് നിൽക്കുന്നതായിട്ട് അവൻ കണ്ടു. അതൊക്കെ കണ്ടിട്ടാണ് അവൻ മരിക്കണത്. അപ്പോ ഈശോ മരിച്ച് പിതാവിന്റെ പക്കലേക്ക് പോയതുപോലെ സ്തെഫാനോസ് അവനെ കല്ലെറിഞ്ഞ സകലർക്കും വേണ്ടി ക്ഷമിച്ചിട്ടാണ് അവൻ മരിച്ചു വീണത്. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി. നമ്മള് വീട്ടില് ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഓരോന്നൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ ആൺപിള്ളേര് അനുസരണക്കേട് കാണിക്കുമ്പോ അമ്മമാര് അപ്പനെ ദേഷ്യപ്പെട്ട് പറയും, എങ്ങനെയാ തനി ആ തന്തയുടെ സ്വഭാവമെന്ന് പറയും. എൻ്റെ ഭാഷ ഇങ്ങനെയൊക്കെയാണ്, ഞാനൊരു സാധാരണ മനുഷ്യനാന്ന് മുൻകൂർ ജാമ്യം എടുത്തിട്ടുള്ള ആളാണ്, അപ്പൊ തെറ്റിദ്ധരിക്കണ്ട. അപ്പൊ അമ്മമാര് പറയും, എങ്ങനെയാ തന്തയുടെ തനി സ്വഭാവമാണ്. അപ്പൊ ഈ പെൺപിള്ളേരെ അനുസരണക്കേട് കാണിക്കുമ്പോ ഭർത്താക്കന്മാര് പറയും, ഞാനും പലവട്ടം പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാ തനി തള്ളയുടെ സ്വഭാവമല്ലേ. അപ്പൊ ആ അപ്പന്മാര് പെൺകുട്ടികളെ കുറിച്ച് പറയും തള്ളയുടെ സ്വഭാവമാണ്, അമ്മമാര് ആമ്പിള്ളേരെ കുറിച്ച് പറയും തന്തയുടെ സ്വഭാവമാണ്. ഈശോയ്ക്ക് ആരുടെ സ്വഭാവം? തനി ആ തന്തയുടെ സ്വഭാവ, തനി അപ്പന്റെ സ്വഭാവം. അപ്പന്റെ സ്വഭാവം എന്താ? വചനോടെ പറയുന്നുണ്ട്. പുറപ്പാടിന്റെ പുസ്തകത്തിലെ 34-ാമത്തെ അധ്യായം 6-ാമത്തെ തിരുവചനം, പിതാവായ ദൈവം കാരുണ്യവാനും കൃപാനിധിയുമാണ്, കോപിക്കുന്നതിൽ വിമുഖനാണ്, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരനാണ്, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവനാണ്. Hallelujah, praise the Lord. പിതാവായ ദൈവത്തിന്റെ സ്വഭാവമാണ് പുത്രനായ യേശു ക്രിസ്തുവിന്. അതുകൊണ്ടാണ് ഈശോ കുരിശിൽ കിടന്നിട്ട് എല്ലാ പാപികൾക്കും വേണ്ടി പ്രാർത്ഥിച്ചത്. ജോയൽ പ്രവാചകന്റെ പുസ്തകത്തിൽ 2-ാമത്തെ അധ്യായം 13-ാമത്തെ വാക്യം, നിങ്ങളുടെ ദൈവമായ കർത്താവിലേക്ക് മടങ്ങി വരുവിൻ, ദൈവം ഉദാരമതിയും കാരുണ്യവാനും ക്ഷമാശീലനും സ്നേഹസമ്പന്നനുമാണ്. ശിക്ഷ, നിന്റെ പാപത്തിന്റെ ശിക്ഷ പിൻവലിക്കാൻ സദാ സന്നദ്ധനുമാണ്. അതാണ് ദൈവം. ആ ദൈവത്തിന്റെ മക്കൾക്ക് ദൈവത്തിന്റെ സ്വഭാവങ്ങൾ ഉണ്ടാവും. ദൈവത്തിന്റെ മക്കളല്ലാത്തവർക്ക് പിശാചിന്റെ സ്വഭാവം ഉണ്ടാവും. ഫലത്തിൽ നിന്നാണ് വൃക്ഷത്തെ തിരിച്ചറിയുന്നത്. നമ്മള് ആത്മാവിൻ്റെ ഫലങ്ങളുണ്ട്, ജഡത്തിൻ്റെ ഫലങ്ങളും ഗലാത്യ ലേഖനത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉള്ളവർക്ക് മാത്രമേ മറ്റുള്ളവരുടെ ദ്രോഹങ്ങൾ ഹൃദയപൂർവ്വം ക്ഷമിക്കാൻ സാധിക്കൂ. അല്ലാത്ത ഒരു മനുഷ്യനും അവരുടെ ദ്രോഹങ്ങൾ ക്ഷമിക്കാൻ കഴിയില്ല. എന്നെ ഉപദ്രവിച്ച ഇരട്ടി ഞാൻ ഉപദ്രവിക്കും. എന്നെ തല്ലിയാൽ തിരിച്ചു തല്ലും. എനിക്ക് നേരിട്ട് തല്ലാൻ പറ്റി ഗുണ്ടകളെ വെച്ച് തല്ലിക്കും, വീട് കത്തിക്കും, അല്ലെങ്കിൽ കൊന്ന് കൊല വിളിക്കും. ഇതൊക്കെ ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. ക്ഷമിക്കാൻ കഴിയുന്നില്ല. അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവ് അവരിൽ ഇല്ല, ഇല്ല എന്ന് തന്നെ പറയണം. പരിശുദ്ധാത്മാവുള്ള വ്യക്തിനെ അവരുടെ ജീവിതത്തിൽ നിന്ന് തിരിച്ചറിയാം, ഫലത്തിൽ നിന്ന് അവരുടെ ജീവിതം കൊണ്ട് തിരിച്ചറിയാൻ പറ്റും. പരിശുദ്ധാത്മാവാണ് നമുക്ക് ദൈവസ്നേഹം നമ്മുടെ ഉള്ളിലേക്ക് തരുന്നത്. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. എൻ്റെ അടുക്കൽ ഗലീലിയിൽ ഞാൻ ധ്യാനം നടത്തുന്ന സമയത്ത് ഒരു അമ്മയും ഒരു മകനും കൂടി എന്നെ ആ ധ്യാനത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. സ്ഥലമൊന്നും ഞാൻ പറയണില്ല. അവരെന്നെ കണ്ടിട്ട് സംസാരിച്ചത് ഇങ്ങനെയാണ്: എൻ്റെ മകനെ ജോലി ഒന്ന് മാറണം, കല്യാണപ്രായമായി കല്യാണം കഴിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിച്ചൊരു കാര്യം, എനിക്ക് ദർശനപരമൊന്നുമില്ല കേട്ടോ, മനസ്സിലിങ്ങനെ പ്രചോദനം കിട്ടും ചില കാര്യങ്ങൾ. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പൻ്റെ അനിയനായിട്ട് കൊല്ലങ്ങളായിട്ട് ഭയങ്കര വിഷമമാണല്ലോ എന്ന് പറഞ്ഞു. ശരിയാ, സ്വത്തിൻ്റെ പേരിലാന്നുകൊണ്ട് അവർ പോക്ക് വരവൊന്നുമില്ല, അങ്ങോട്ടും പോവില്ല അങ്ങോട്ടും പോവില്ല. എന്തായാലും നിൻ്റെ ജോലി മാറും, വിവാഹം കഴിയും, നിൻ്റെ അപ്പനെയും കൂട്ടിയിട്ട് അനുജൻ്റെ വീട്ടിൽ പോയിട്ട് അവരോട് ക്ഷമ ചോദിക്കുകയും അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുകയും ചെയ്യാൻ പറഞ്ഞു. എന്നിട്ട് നീ വാ, എന്നിട്ട് എന്നെ വിളിക്ക്. അങ്ങനെ ചെയ്യാതെ നിന്റെ കല്യാണം നടക്കില്ല, നിന്റെ ജോലിക്ക് മാറ്റം വരില്ല, നീ നിരാശപ്പെടേണ്ടി വരും. അപ്പോൾ അവൻ അമ്മയും കൂടി സമ്മതിച്ചു. അവരതനുസരിച്ച് ധ്യാനം കഴിഞ്ഞ് തിരിച്ചു പോയി. അളയപ്പൻ്റെ വീട്ടിൽ പോയി ക്ഷമ ചോദിച്ചു. അവർ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, സന്തോഷമായി ഭക്ഷണം കഴിച്ചു. ഒരു ബാങ്കിൻ്റെ ടെസ്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, അതിൽ പാസ്സായി. ഈ പ്രൈവറ്റ് ജോലി മാറി ബാങ്കിൽ ജോലിക്കാരനായി. ഒരു ധ്യാനം കൂടിയ നിസ്സാരം, ക്ഷമിക്കാൻ സാധിച്ചിപ്പോൾ. അത് കഴിഞ്ഞ് കല്യാണം ആലോചിച്ചു. ഒരു ടീച്ചർ അവന് ഭാര്യയായിട്ട് കിട്ടി. അവർ സന്തോഷമായിട്ട് ജീവിക്കണം. ഇടയ്ക്ക് തട്ടുമുട്ടൊക്കെ ഏത് കുടുംബത്തിലും ഉണ്ടാവില്ല, അതൊക്കെ എല്ലാവരുടെ കുടുംബത്തിലും ഉണ്ടാവും. അവർ സന്തോഷമായിട്ട് ജീവിക്കുന്നു. ബാങ്ക് ജോലിക്കാരനായി, ടീച്ചറായി.
അപ്പോ ക്ഷമിക്കാത്ത ഒരു വ്യക്തിക്ക് ദൈവത്തിൽ നിന്ന് ഒരു അനുഗ്രഹവും കിട്ടില്ല, യാതൊരു സംശയവുമില്ല. അപ്പൊ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കാം. നല്ലവനായ ദൈവമേ, ഞങ്ങൾ കേട്ട വചനത്താൽ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങൾ കേട്ട വചനത്താൽ ഞങ്ങളെ സൗഖ്യമാക്കണമേ. ക്ഷമിക്കുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. സ്വർഗീയമായ അനുഗ്രഹങ്ങളാൽ ഞങ്ങൾ നിറയുവാൻ, ഞങ്ങൾക്ക് വെറുപ്പുള്ള വ്യക്തികളെ കണ്ടെത്താനും അവരോട് ക്ഷമിക്കാനും അവിടുന്ന് കൃപ തന്ന് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, ഈ വെറുപ്പുമായി കഴിയുന്ന എല്ലാ മക്കൾക്ക് വേണ്ടിയും തമ്പുരാൻ്റെ തിരുസന്നിധിയിൽ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.